ദർശനം നടത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം കുറഞ്ഞെന്ന് കാട്ടി ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ നൽകിയ റിപ്പോർട്ട് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. virtual queue 80,000-മായി ഉയർത്തുന്നതിൽ എതിർപ്പില്ലെന്ന് Devaswom board ഹൈക്കോടതിയെ അറിയിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കോടതി അനുവദിച്ചാൽ virtual queue 80,000-മായി ഉയർത്തും. ഇപ്പോൾ അത് 70,000-ആണ്. തത്സമയ ബുക്കിംഗ് വഴി 10,000 പേർക്കുമാണ് ദർശനം. 30 വരെ virtual queue പൂർത്തിയായി. ഇക്കാര്യവും സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് 7 വരെയുള്ള കണക്കനുസരിച്ച് 64,722 പേർ ദർശനം നടത്തി. ഇതിൽ 80,028 പേർ സ്പോട്ട് ബുക്കിംഗ് വഴിയാണ് എത്തിയത്. കഴിഞ്ഞ 2 ദിവസം ദർശനത്തിനെത്തിയ തീർത്ഥാടകരുടെ എണ്ണം കുറവായിരുന്നു. ഇന്നലെ ഉച്ചവരെയും അത് തുടർന്നു. വൈകിട്ട് 4 വരെ വലിയ നടപ്പന്തലിൽ തിരക്ക് കുറവായിരുന്നു. അതിനുശേഷമാണ് തീർത്ഥാടകർ കൂടുതലായി എത്തിയത്. വലിയ നടപ്പന്തലിലെ എല്ലാ നിരയും നിറഞ്ഞ് തീർത്ഥാടകരായി. മണ്ഡലകാലം തുടങ്ങിയ ശേഷം വലിയ നടപ്പന്തൽ തിങ്ങി നിറയുന്നത് ഇന്നലെ വൈകിട്ടാണ്. രാത്രി 8-ന് ശേഷവും ഇതേ തിരക്കു തുടർന്നു. അപകടകരമായി നിന്ന മരങ്ങൾ മുറിക്കുന്നതിനായി തീർത്ഥാടകരെ വഴിയിൽ തടഞ്ഞതിനാലാണ് വൈകിട്ട് തിരക്ക് കൂടിയതെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ദർശനത്തിനായി തിരക്കുണ്ട്. sannidhanam വലിയ നടപ്പന്തലിലെ 2 നിരയിലായാണ് ഭക്തർ കാത്തുനിൽക്കുന്നത്. വ്യാഴാഴ്ച രാത്രി 18-ാം പടി കയറാനും നടപ്പന്തലിൽ നിറയെ തീർത്ഥാടകർ ഉണ്ടായിരുന്നു. രാത്രി 11-ന് നട അടച്ചപ്പോഴും പടി കയറാൻ അവർ കാത്തുനിന്നു. രാത്രിയിൽ അവരെ 18-ാം പടി കയറ്റി. പുലർച്ചെ 3-ന് നട തുറന്ന ശേഷം വടക്കേ നടയിലൂടെ സോപാനത്തെത്തി ദർശനത്തിന് അനുവദിച്ചു. ഇതിനാൽ തിരക്ക് കുറയ്ക്കാനായി. രാവിലെ 7:30-ന് വലിയ നടപ്പന്തലിൽ 18-ാം പടി കയറാൻ 2 നിരയായി തീർത്ഥാടകർ ബാരിക്കേഡിൽ കാത്തുനിൽപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പുല്ലുമേട് വഴി ശബരിമല ദർശനത്തിനെത്തി വനത്തിനുള്ളിൽ കുടുങ്ങിയ 3 തീർത്ഥാടകരെ സംയുക്ത സേന രക്ഷപ്പെടുത്തി. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് സന്നിധാനത്ത് നിന്നും 3 കിലോമീറ്റർ ഉള്ളിലായി വനത്തിൽ കഴുതക്കുഴിക്ക് സമീപം കുടുങ്ങിപ്പോയ ചെന്നൈ ഏലൂർ റാണിപ്പേട്ട് സ്വദേശികളായ വരുൺ, കോടീശ്വരൻ, ലക്ഷ്മണൻ എന്നിവരെയാണ് വനംവകുപ്പ്, NDRF, police എന്നിവരുടെ സംയുക്ത സേന രക്ഷിച്ചത്. ഏറ്റവും കുറവ് തീർത്ഥാടകർ ദർശനത്തിനെത്തിയ ദിവസമായിരുന്നു ബുധനാഴ്ച. രാത്രി 10 വരെയുള്ള കണക്കനുസരിച്ച് 51,223 പേരാണ് ദർശനം നടത്തിയത്. ഇതിൽ 2,350 പേരാണ് സ്പോട്ട് ബുക്കിംഗ് വഴി എത്തിയത്. സ്പോട്ട് ബുക്കിംഗിന് വഴി എത്തുന്നവരുടെ എണ്ണവും കുറഞ്ഞു. കരിമല, പുല്ലുമേട് കാനനപാതകളിലൂടെ എത്തുന്ന തീർത്ഥാടകരിലും കുറവുണ്ട്. തീർത്ഥാടകരുടെ തിരക്ക് കുറവായിരുന്നെങ്കിലും കാണിക്ക, അരവണ, അപ്പം എന്നിവയുടെ വരുമാനത്തിൽ ഇക്കുറി വർധനയുണ്ട്. കാണിക്ക ഇനത്തിൽ ബുധനാഴ്ച വരെ 3.11 കോടി രൂപയും അരവണ വിറ്റുവരവിലൂടെ 9.52 കോടിയും അപ്പം വിറ്റുവരവിലൂടെ 1.26 കോടിയും ലഭിച്ചു. ബുധനാഴ്ചത്തെ നടവരവ് 1.77 കോടി രൂപയാണ്. അരവണ വിറ്റുവരവിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 2.16 കോടി രൂപയുടെയും അപ്പം വിറ്റുവരവിൽ 22.40 ലക്ഷത്തിന്റെയും വർധനയാണുള്ളത്. തിരക്ക് കുറവായതിനാൽ അധികം കാത്തുനിൽക്കാതെ വഴിപാട് പ്രസാദം വാങ്ങാൻ സാധിക്കുമെന്നതാണ് വരുമാനം കൂടാൻ കാരണം. ബുക്കിംഗ് ക്യാൻസൽ ചെയ്യണമെന്നാണ് Devaswom board അറിയിച്ചത്. ളാഹ മുതൽ പ്ലാപ്പള്ളി വരെയുള്ള തീർത്ഥാടന പാതയിൽ ആനത്താരകളിൽ കാട്ടാനകളുടെ സാന്നിധ്യം ഏറെയാണ്.
ളാഹ മഞ്ഞത്തോടിന് സമീപം കാട്ടാനക്കൂട്ടം ഇറങ്ങിയതിനാൽ ഇന്നലെ രാത്രി 7 മണി മുതൽ അരമണിക്കൂർ ഗതാഗതം മുടങ്ങിയിരുന്നു. കൂടാതെ ശബരിമല ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കണമെന്ന ആശയവും NSS മുന്നോട്ട് വച്ചിരുന്നു. കുറഞ്ഞത് 5 സംസ്ഥാനങ്ങളിൽ നിന്നെങ്കിലും തീർത്ഥാടകർ എത്തുന്ന സാഹചര്യത്തിൽ ശബരിമലയെ ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കേണ്ട കാലം അതിക്രമിച്ചുവെന്ന് NSS മാസികയായ സർവീസിന്റെ മുഖപ്രസംഗത്തിൽ ആവശ്യപ്പെടുന്നു. ഭക്തർക്ക് സുഗമദർശനം ഉറപ്പാക്കാൻ വൈദഗ്ധ്യം നിറഞ്ഞ തീർത്ഥാടന ഭരണ സംവിധാനം ഉണ്ടാവണമെന്നും തീർത്ഥാടനത്തിന്റെ അനുഷ്ഠാന പ്രാധാന്യം നിലനിർത്താനും സംരക്ഷിക്കാനും കാലികമായ നടപടികൾ ആവശ്യമാണെന്നും മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ തീർത്ഥാടകരായി ശബരിമലയിലെത്തുന്നുണ്ട്. അനുഷ്ഠാനപരവും ഭക്തിപരവുമായ തനിമ കാത്തുസൂക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാക്കേണ്ടതാണ്. പമ്പയിലെത്തുന്ന തീർത്ഥാടകർക്ക് അനുഷ്ഠാനപരമായ വിവരങ്ങൾ കൃത്യമായി നൽകുന്ന സംവിധാനം ഉണ്ടാവണം. ഭക്തജനങ്ങൾക്ക് ശുദ്ധജലം, നല്ല ഭക്ഷണം, വൃത്തിയുള്ള ശൗചാലയങ്ങൾ, വൈദ്യസഹായം, വ്രതം നോക്കി വരുന്ന ഏവർക്കും വിവേചനം കൂടാതെയുള്ള അയ്യപ്പ ദർശന സൗകര്യം എന്നിവ ഉറപ്പുവരുത്തുന്നതിന് വൈദഗ്ധ്യം നിറഞ്ഞ ഒരു തീർത്ഥാടന ഭരണ സംവിധാനം ശബരിമലയിൽ ഉണ്ടാകേണ്ടതാണ്. തീർത്ഥാടന കാലത്ത് കാര്യക്ഷമമായ ദുരന്ത നിവാരണ സംവിധാനം ഉണ്ടാകണം. ശബരിമലയിലെ മാലിന്യ നിർമ്മാർജ്ജനം വളരെ ഗൗരവത്തോടുകൂടി ഉൾക്കൊള്ളണം എന്ന് സർവീസ് മാസികയിൽ പറയുന്നു. News desk, Keralakaumudi.